സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകളിൽ ഫോറൻസിക് പരിശോധന വൈകുന്നു. സംസ്ഥാനത്തെ ഫോറൻസിക് ലബോറട്ടറികളിൽ പരിശോധിക്കാനായി എത്തിയ കാൽ വർഷത്തിലധികം കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഫോറൻസിക് ലബോറട്ടറികളിൽ പരിശോധനകൾ വൈകുന്നതാണ് കേസുകൾ നീളാൻ കാരണമാകുന്നതെന്ന് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്ത് പോലീസ് മേധാവി ആവശ്യപ്പെട്ടതിന്റെ പാതി അംഗബലം പോലും വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അസിസ്റ്റന്റ് ഡയറക്ടർ, സയന്റിഫിക് ഓഫീസർ എന്നീ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയെട്ട് തസ്തികകൾ സൃഷ്ടിക്കണമെന്നായിരുന്നു ആവശ്യം. ഇത് കണക്കിലെടുത്ത് പുതിയ സയന്റിഫിക് ഓഫീസർ തസ്തികകൾ കൂടി സൃഷ്ടിക്കാൻ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. നിലവിൽ ലബോറട്ടറികളിലെ സാങ്കേതിക വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത് അംഗങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇരുപത്തിയെട്ട് പുതിയ തസ്തികകൾ കൂടി സൃഷ്ടിച്ചാലും പരിശോധനാ ഫലം ലഭിക്കുന്നതിന് വേഗം കൂടുമോ എന്നത് സംശയമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്തതിൽ ആറായിരത്തി അഞ്ഞൂറ്റി ആറ് കേസുകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ കെട്ടിക്കിടന്നതെങ്കിലും തുടർവർഷങ്ങളിൽ ഇത് വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളും രണ്ടായിരത്തി ഇരുപതിൽ എണ്ണായിരത്തി അറുപത്തിരണ്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കേസുകളുമാണ് കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് കൂടി പുറത്തു വരുമ്പോൾ എണ്ണം ഗണ്യമായി വർദ്ധിക്കും. മതിയായ ജീവനക്കാർ ഇല്ലാത്തതാണ് പരിശോധനാ ഫലം വൈകുന്നതെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്.